രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഭീകരരെ ഒന്നൊന്നായി രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ കൊന്നൊടുക്കുന്നു. ഇസ്രായേലിന്റെ മൊസാദ് പോലെയും റഷ്യയുടെ കെജിബി പോലെയും സുശക്തമായ ഒരു ചാരശൃംഖല ഇന്ന് ഭാരതത്തിനുണ്ട്. ബ്രിട്ടീഷ് വാർത്താ മാധ്യമമായ the guardian പുറത്തു കൊണ്ടുവന്ന ഈ റിപ്പോർട്ട് ഇന്ത്യ തള്ളിയെങ്കിലും ഏറെക്കുറെ നിർജീവമായിരുന്ന യുപിഎ കാലത്തെ രഹസ്യാന്വേഷണ ഏജൻസികളല്ല ഇന്ന് ഭാരതത്തിനുള്ളത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന കാര്യമാണ്. 2019-ന് ശേഷം രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ്. 2020-ന് ശേഷം മാത്രം ഏകദേശം 20-ഓളം ഭീകരരാണ് പാക് മണ്ണിൽ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകങ്ങൾ ചെയ്തതാരെന്നോ അവരുടെ ഉദ്ദേശമെന്തെന്നോ ഇന്നും പാക് സേനയ്ക്ക് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ തെളിവുകളുടെ അഭാവത്തിലും പാകിസ്ഥാനി അന്വേഷകർ എല്ലാം വിരൽ ചൂണ്ടുന്ന ഒരേയൊരു പേരാണ് റോ. പാകിസ്ഥാന്റെ ആരോപണത്തിൽ പറയുന്നത് ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ഭാഗമായ സ്ലീപ്പർ സെൽസാണ് പ്രധാനമായും ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ്. ഇവരുടെ പ്രവർത്തനം ഇന്ത്യയിൽ നിന്നല്ല, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ ജിഹാദിസ്റ്റുകളെയും മറ്റും ഉപയോഗിച്ച് ആദ്യം ഈ ഭീകരർക്കെതിരെ ആരോപണങ്ങൾ സൃഷ്ടിച്ച് ഒരു പുകമറ സൃഷ്ടിച്ചതിന് ശേഷം അവരെ ഇല്ലാതാക്കുന്നു. The guardian പുറത്തു കൊണ്ടുവന്ന ഈ വാർത്ത ഏറെ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം അടിമുടി മാറിക്കഴിഞ്ഞു. മനുഷ്യ ബോംബായെത്തിയ ഭീകരൻ ഇന്ത്യൻ സേനയുടെ വാഹനവ്യൂഹം ലക്ഷ്യമിട്ട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ 40 പാരാമിലിറ്ററി ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. എന്നാൽ അതിനുശേഷം നരേന്ദ്രമോദി രണ്ടാമതും അധികാരത്തിലെത്തിയപ്പോൾ ഒന്നുറച്ചു തന്നെയായിരുന്നു വീണ്ടും അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്തിയത്. പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ രാജ്യത്തിന്റെ മനോഭാവം തന്നെ മാറ്റി. നരേന്ദ്രമോദി അത് മാറ്റി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. അന്നുവരെ പാക് ഭീകരർ രാജ്യത്തിനകത്ത് നടത്തുന്ന ആക്രമണങ്ങൾ തടയാൻ യാതൊരു മാർഗവും രാജ്യത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ സൈന്യത്തിന് മറ്റൊരു തരത്തിൽ അധികാരം കൈമാറിയ പ്രധാനമന്ത്രിയുടെ നടപടി ഭീകരരെ മുച്ചൂട് മുടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അന്നുവരെ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് രാജ്യത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളൊന്നും ചെറുക്കാൻ സാധിക്കുന്നില്ല, കാരണം അവരുടെ അടിത്തറ പാകിസ്ഥാനിലാണ്. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം ഉത്തരവിട്ടത് ഈ അടിത്തറ ഇല്ലാതാക്കുക എന്നത് തന്നെയായിരുന്നു. യുപിഎ സർക്കാരുകളുടെ കാലത്ത് മുംബൈ ഭീകരാക്രമണമുണ്ടായപ്പോൾ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യം സജ്ജരായി അതിർത്തികളിൽ കാത്തിരുന്നപ്പോൾ പോലും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് അവർക്ക് ആശ്വാസകരമായ ഒരു ഉത്തരവ് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചടി വാക്കുകളിൽ മാത്രം ഒതുക്കി ഇന്ത്യ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് അവസാനിച്ചത് മൻമോഹൻ സിംഗിന് ശേഷം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരപദത്തിൽ എത്തിയപ്പോഴാണ്. രഹസ്യാന്വേഷണ ഓപ്പറേഷൻസിന് പേരുകേട്ട ഇസ്രായേലിന്റെ മൊസാദ് പോലെയും റഷ്യയുടെ കെജിബി പോലെയും സുശക്തമായ ഒരു രഹസ്യാന്വേഷണ ശൃംഖല ഭാരതത്തിലുണ്ടാക്കി. അടിക്കു മറുപടി തിരിച്ചടി എന്ന നയം കൂടിയായപ്പോൾ രാജ്യം പഴയതിലും ശക്തമായി. ഭാരതത്തിനെതിരെ ആക്രമണം നടത്തി ശത്രുരാജ്യത്ത് അഭയം തേടിയിരുന്ന ഭീകരർ ആ രാജ്യം പോലും അറിയാതെ അവിടെ ഇല്ലാതായി. ആരാണ് കൊന്നതെന്നോ എന്താണ് അവരുടെ ലക്ഷ്യമെന്നോ പോലും അറിയാതെ പാകിസ്ഥാനുള്ളിലെ ഭീകര ക്യാമ്പുകളിൽ മരണങ്ങൾ പതിവായി. 2020-ന് ശേഷം പാക് മണ്ണിൽ 20ഓളം അജ്ഞാത മരണങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായും സംശയനിഴലിലേക്ക് ഭാരതമെത്തും. ആരോപണങ്ങൾക്കപ്പുറം യാതൊരു തെളിവും ഒന്നിനും അവശേഷിക്കുന്നില്ല. പാകിസ്ഥാനിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലും കാനഡയിലും വരെ ഇന്ത്യാ വിരുദ്ധ ശക്തികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ലോകം കാണുന്നത് ഭാരതത്തിന്റെ വലിയൊരു മാറ്റമാണ്. ഈ മാറ്റത്തിന് കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയും.